Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
വിസ്ഡം സ്റ്റുഡൻസ് ഈസ്റ്റ് ജില്ലാ സമിതി സംഘടിപ്പിച്ച ബട്ടർഫ്ലൈസ് കിഡ്സ് സ്കൂൾ സമാപിച്ചു. EDAKKARA കഴുനെച്ചി ന്യൂലൈഫ് ക്യാമ്പസിൽ നടന്ന ദ്വിദിന സഹവാസ ക്യാമ്പിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൽപി വിഭാഗം കുട്ടികൾ പങ്കെടുത്തു. വിസ്ഡം ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹസൻ MAMPAD ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വിസ്ഡം സ്റ്റുഡന്റ് ജില്ലാ പ്രസിഡന്റ് കെ വസീം അൽ ഹിക്കമി അധ്യക്ഷത വഹിച്ചു. വി പി ഇബ്രാഹിം സംസാരിച്ചു. കളിയും ചിരിയും നിറഞ്ഞ ഇന്ററാക്റ്റീവ് സെക്ഷനുകളിൽ ട്രെയിനർമാർ കുട്ടികളുമായി സംവദിച്ചു. കഥ, കവിത, അനുഭവങ്ങൾ, ആക്ടിവിറ്റികൾ, ഗെയിംസ്, സ്പോർട്സ് തുടങ്ങിയവയും ക്യാമ്പിൽ നടന്നു. കുരുന്നുമക്കളിൽ നന്മയുടെ സന്ദേശങ്ങൾ ഊട്ടിയുറപ്പിക്കുക, സ്ക്രീൻ അഡിക്ഷൻ ഇല്ലാതാക്കുക, കുട്ടികളിൽ മൂല്യബോധം വളർത്തുക, കുട്ടികളുടെ മികവുകളും അഭിരുചികളും കണ്ടെത്തുക, ദേശസ്നേഹവും സാമൂഹിക പ്രതിബദ്ധതയും സഹകരണ മനോഭാവവും വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിസ്ഡം ബാലവേദി ജില്ലാ convener P Jaseem, camp director Muhammad Danish Sullami, Shihab Edakkara, E Sujaid, M Naushad, P Adil, M T Fawaz, P Faisal Al Hikami, M A Nishad എന്നിവർ നേതൃത്വം നൽകി. East live, Edakkara.